ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പുതിയ സീസണിൽ ആദ്യ ടെസ്റ്റ് പരമ്പര കളിക്കാനിറങ്ങിയ കരുത്തരായ ദക്ഷിണാഫ്രിക്ക പാകിസ്ഥാന് മുമ്പിൽ പതറുന്നു. പാകിസ്ഥാനും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ നടക്കുന്ന ഒന്നാം ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ബാറ്റിംഗ് തകർച്ച. രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ ദക്ഷിണാഫ്രിക്ക ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനാറ് റൺസാണ് നേടിയിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി രണ്ടു താരങ്ങൾ അർദ്ധ സെഞ്ചുറികൾ നേടി. റിയാൻ റിക്കിൾട്ടൺ എഴുപത്തൊന്ന് റൺസ് നേടി പുറത്തായപ്പോൾ എൺപത്തൊന്ന് റൺസുമായി ടോണി ഡിസോഴ്സാണ് ഇപ്പോൾ ബാറ്റിംഗിൽ തുടരുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ നാല് വിക്കറ്റ് നേടിയ നൊമാൻ അലിയാണ് ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിരയെ തകർത്തത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഒന്നാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി എഴുപത്തെട്ട് റൺസാണ് നേടിയത്. പാകിസ്ഥാന് വേണ്ടി തൊണ്ണൂറ്റി മൂന്ന് റൺസ് നേടിയ പാകിസ്ഥാന്റെ ഓപ്പണറായ ഇമാൻ ഉൽഹക്കും സൽമാൻ ആഗയും സെഞ്ചുറികൾ നേടാതെയാണ് പുറത്തായത്. ഇരുവരും തൊണ്ണൂറ്റിമൂന്ന് റൺസാണ് നേടിയത്. പാകിസ്ഥാന്റെ ആറ് വിക്കറ്റ് നേടിയ ഇന്ത്യൻ വംശജനായ മുത്തുസാമിയാണ് പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയെ തകർത്തത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.